കഴിയുമ്പോൾ വളരെ വ്യക്തമായി ഞാൻ പറയും. കാര്യം നിങ്ങൾ പല പലരും ഇതുപോലെ പ്രൂഫുണ്ട് പ്രൂഫുണ്ടെന്ന് പണ്ട് പല കേസിലും ചെയ്തതുപോലെ ഇങ്ങനെ എല്ലാ ദിവസവും പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രൂഫും ഇല്ല ഇതുവരെ. ഇന്നും പ്രൂഫ് വരുമെന്നും പറഞ്ഞ് വന്ന് ഒരു പ്രസ് കോൺഫറൻസ് നടത്തി, ഒന്നുമില്ല. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നൊരു ഫോട്ടോ ആണ് എടുത്ത് കാണിക്കുന്നത്. പിന്നെ നിങ്ങളെപ്പോലെ ചില മാധ്യമപ്രവർത്തകർ അതിനെ ഒരു വിഷയമാക്കി എൻ്റെ വികസനത്തിൻ്റെ അജണ്ട നിങ്ങൾ ഡീറെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ വന്നത് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ വന്നത് തുഷാർജിയുടെ കൂടെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യും. അല്ലാതെ ഈ വിവാദ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇതിനെക്കുറിച്ച്. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇലക്ഷൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. പിന്നെ ഇന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയിലെ ഏറ്റവും പരമോന്നതനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടെന്ന സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്ന് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി മാറ്റും. അതുപോലെ അടുത്ത അഞ്ച് വർഷത്തിൽ അടുത്ത പാർട്ടിക്കും ഒരു സർക്കാരും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒമ്പത് ഇതുപോലത്തെ സ്റ്റേറ്റുകളുണ്ട്. ഇന്ന് പണ്ടും ഗോവ നമ്മൾ ഭരിച്ചിട്ടുണ്ട്. ആറേഴ് വർഷം മുമ്പ് നോർത്ത് ഈസ്റ്റിലെ ഒറ്റ ഇഷ്യൂ ആണ്, അവിടെ ഡ്രഗ് റിലേറ്റഡ് ആയ ഇഷ്യൂ ഉണ്ട്. അത് റിലീജിയസ് കോൺഫ്ലിക്റ്റ് അല്ല, അത് അവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവർ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ പത്തനംതിട്ടയിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വേണ്ടി നാല് നോർത്ത് ഈസ്റ്റേൺ എം എൽ എമാർ കഴിഞ്ഞ അഞ്ചാഴ്ച എനിക്ക് വേണ്ടി ക്യാമ്പയിനിങ്ങിന് വന്നിരുന്നു. ഒരാൾ മണിപ്പൂരിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ഒരു എം പി ആയിരുന്നു. പലരുമായിട്ടും ഇൻ്ററാക്ട് ചെയ്തു. അവർ അവിടുത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരുപാട് പേരോട് പറയുന്നുണ്ട്. അവർക്ക് സത്യം മനസ്സിലായി തുടങ്ങി. എന്നിട്ടും ഇവിടെ കേരളത്തിലുള്ള യു ഡി എഫും എൽ ഡി എഫും പിന്നെ നിങ്ങളെപ്പോലെ ചിലവരുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അവർ ഇന്നും ഇവിടെ ഇരുന്ന് അവർ ചെയ്യാൻ ശ്രമിക്കുന്നത് മണിപ്പൂരിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർഗീയ ലഹളയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാതിരിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നാണെന്ന് തുഷാർജി അവതരിപ്പിച്ച ഒരു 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 ഇഷ്യൂ. ഈ ലവ് ജിഹാദ് എന്നുള്ളൊരു ടേം ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും നേതാവോ അല്ല. രണ്ടായിരത്തി എട്ടിൽ രണ്ട് ബിഷപ്പുമാർ കേരളത്തിൽ വെച്ച്, മാർ ജോസഫ് കല്ലറക്കാട് പിതാവും അതുപോലെ മാർ ജോസഫ് പാംപ്ലാനി, രണ്ട് പിതാക്കന്മാരാണ് രണ്ടായിരത്തി എട്ടിൽ ഈ ഈ ടേം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ ജേക്കബ് പുന്നൂസ്, അദ്ദേഹമായിരുന്നു ഡി ജി പി, അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് ആദ്യമായിട്ട് കേരളത്തിൽ അവതരിപ്പിച്ചത്. ഞാനിന്ന് സ്ഥാനാർത്ഥിയാവുന്നത് പത്തനംതിട്ടയിലാണ്. ഈ ഇഷ്യൂ ആദ്യം ഇന്ത്യയിൽ ഒരു കേസുണ്ടായി രജിസ്റ്റർ ചെയ്തത് ഞാൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിലാണ്. ഇതെല്ലാം വാസ്തവമാണ്. നിങ്ങൾ നാട്ടുകാരെ അറിയിച്ചാലും അറി അറിയിച്ചില്ലെങ്കിലും ഇത് വാസ്തവമാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ പലരും പറയുന്നു ആന്റി മൈനോറിറ്റി. എന്താ ആന്റി മൈനോറിറ്റി? കേരളത്തിൽ കേരള നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് കുറേ പറയുന്നുണ്ട്. കേരളത്തിൽ ഞാൻ മത്സരിക്കുന്ന മണ്ഡലം, അവിടെ ഒരു പൂഞ്ഞാറുണ്ട്. പൂഞ്ഞാറിലൊരു വൈദികനെ ആക്രമിക്കപ്പെട്ടു കുറച്ച് നാൾ മുമ്പ്. ഈ വൈദികനെ ആക്രമിക്കപ്പെട്ടപ്പോൾ എനിക്കെതിരെ നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, ശ്രീ ആന്റോ ആന്റണിയുണ്ട്, ഡോക്ടർ തോമസ് ഐസക്കും. ഇതിൽ ഡോക്ടർ തോമസ് ഐസക് പറയാൻ ശ്രമിച്ചത് വൈദികനെ അവിടെ മണിയടിച്ചത് കലാപം ഉണ്ടാക്കാനാണെന്നാണ്. അതായത് അവിടെ ആക്രമിക്കപ്പെട്ടവർക്കെതിരെയുള്ളൊരു സ്ഥാനമാണ് എടുത്തത്. അതുപോലെ തന്നെ ഇന്ന് മറ്റേ സ്ഥാനാർത്ഥി ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു വിഷയത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിനെ വേണ്ടി സംസാരിക്കാൻ കേരളത്തിൽ ബി ജെ പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പിനെ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അന്നും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാനും അദ്ദേഹത്തിന് സംരക്ഷിക്കാനും കേരളത്തിൽ ബി ജെ പി മാത്രമേ ഉണ്ടാ കാര്യം.
ആരാണ് പേര് പറഞ്ഞു? താങ്കൾ താങ്കൾക്കെതിരെ ആരോപണങ്ങൾ പറയുമ്പോൾ അതിന് വാസ്തവമില്ല, തെളിവില്ല.
ഓ ഇല്ല ഇല്ല ഞാൻ
താങ്കൾ തിരിച്ച് തെളിവോടുകൂടി പറയൂ, ആരൊക്കെയാണ് മറച്ചു വെച്ചത്?
മാധ്യമ ഇപ്പം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ കഴിഞ്ഞ അഞ്ച് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ അഞ്ച് സ്റ്റേറ്റ് ഇലക്ഷനിൻ്റെ എനിക്ക് ദേശീയ ചുമതലയുള്ള ഒരു വ്യക്തിയാണ്. അന്ന് താങ്കൾ ഏത് മാധ്യമത്തിലാണ് പ്രവർത്തിക്കുന്നത്?
റിപ്പോർട്ട്.
നന്നായി. അപ്പം നിങ്ങളുടെ എക്സിറ്റ് പോൾ റിപ്പോർട്ട് എന്തായിരുന്നു?
അതിനു മുമ്പ് I T I T സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്നു കോൺഗ്രസിന്റെ.
അല്ലല്ല, ഇതില് പലരും അഞ്ച് സംസ്ഥാനങ്ങൾ കഴിഞ്ഞപ്പം പറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങൾ ബി ജെ പി തോറ്റ് കഴിഞ്ഞു, മിസോറാമിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, ഇതൊക്കെ വായിച്ച കാര്യങ്ങളാണ്. അത് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങൾ നമ്മൾ ജയിച്ചു നല്ല നല്ല ഭൂരിപക്ഷത്തോടെ. മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലും നമുക്ക് ചരിത്രത്തിൽ ഏറ്റവും വലിയ നല്ല റിസൾട്ടാണ് കിട്ടിയത്. പക്ഷെ ഇതിൻ്റെയൊക്കെ നേരെ വിപരീതമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഞാൻ ഇതുവരെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും തീർച്ചയായിട്ടും.
പത്തനംതിട്ട എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്? ഈ ഒരു കണക്ക് പറയുകയാണെങ്കിൽ.
ഓൾ ഇന്ത്യ നമ്മൾ ഓരോ ബൂത്തിലും മിനിമം മുന്നൂറ്റി എഴുപത് വോട്ടെങ്കിലും കൂട്ടാൻ തന്നെയാണ് നമ്മുടെ ടാർഗറ്റ്. അത് പത്തനംതിട്ടയിൽ നമ്മൾ മീറ്റ് ചെയ്യും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
കോൺഗ്രസ്.